എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അതായത് ബ്ലൗസിൻ്റെ സൈഡിൽ എങ്ങനെ ഇൻവിസിബിൾ സിബ് വയ്ക്കാമെന്നാണ് നോക്കുന്നത്. ഇത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ബ്ലൗസിൻ്റെ ഇടതുവശത്താണ് സിബ് വയ്ക്കുന്നത്. ഇവിടെ വലതുവശത്ത് നമുക്കത് ചേർത്തടിക്കാം. എന്നിട്ട് ഇത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഈ ആം ഹോളിൻ്റെ ഇവിടെ നിന്ന് താഴോട്ട് ഒരു ഇഞ്ച് താഴോട്ട് വരെ ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഈ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് ഇവിടെ ഇതുപോലെ പുറത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സിബ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ഓപ്പൺ വന്നിട്ട് താഴേക്കാണ് വരിക. അപ്പോൾ ആദ്യം നമുക്ക് ഈ ലൈനിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഒരു സ്റ്റിച്ച് ഇടാം. ഇവിടെ മുകളിൽ ഇവിടെ ഒപ്പം വെച്ചാൽ മതി. ഇവിടെ താഴേക്ക് നമുക്ക് എക്സ്ട്രാ ഉള്ളത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് ആദ്യം ഇതേപോലെ ഇവിടെ സിബ് ഒന്ന് വെച്ചിട്ട് ഒരടയാളം ഇടുക. അതിനുശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഈ അടയാളം ഇട്ടത് ഇതിനൊപ്പം വയ്ക്കുക. ഇവിടെയുള്ളത് നമുക്ക് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഒരു തയ്യലിടാം. ഇനി അതേപോലെ ഈ സൈഡിലും ഇവിടെ ഒരു തയ്യലിടാം. അതേപോലെ ഒന്ന് റഫായിട്ട് തയ്ച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഫൂട്ടൊന്ന് മാറ്റിയെടുക്കാം. സിംഗിൾ ഫൂട്ട് വെക്കണം. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ തയ്ക്കുക. തയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഒന്ന് വിരൽ കൊണ്ടൊന്ന് ഇങ്ങനെ അകത്തി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇവിടെ കെട്ടിട്ട് നിർത്തുക. ഇനി അതേപോലെ ഈ സൈഡിൽ നിന്ന് തയ്ക്കുക. അതിനുശേഷം ഈ സിബൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു അര മുക്കാലിഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഈ പീസ് സിബിൻ്റെ എക്സ്ട്രാ ഉള്ള തുമ്പ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒന്ന് ചേർത്ത് തയ്ക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇതിങ്ങനെ മടക്കുക. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഈ ഭാഗത്തൊന്ന് ചേർത്തടിക്കാം. അതേപോലെ രണ്ട് സൈഡിലും ഈ സിബ് ഒന്ന് ചേർത്ത് ഇതിനോട് ചേർത്ത് അടിക്കുക. അപ്പോൾ ഇതേപോലെ വളരെ എളുപ്പത്തിൽ സിബ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.